നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ 3.73 എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
കേരള പ്രൈവറ്റ് മെഡിക്കൽ ടെക്‌നീഷ്യൻസ് അസോസ്സിയേഷൻ എറണാകുളം ജില്ലാ സമ്മേളനം muvattupuzha യിൽ നടന്നു. മാത്യു കുഴൽനാടൻ MLA Nirmala higher secondary സ്കൂളിൽ നടന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രൈവറ്റ് മെഡിക്കൽ ടെക്‌നീഷ്യൻസ് അസോസിയേഷന്റെ എറണാകുളം ജില്ലാ സമ്മേളനം muvattupuzha യിൽ നടന്നു. ടെക്നോ ഫിയസ്റ്റ 2025 എന്ന പേരിൽ Muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യം പരിപാലിക്കുന്നതിലും പരിശോധിക്കുന്നതിലും നിലനിർത്തുന്നതിലും വളരെ നിർണായകമായ പങ്ക് വഹിക്കുന്ന ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരു സമൂഹമാണ് നമ്മുടെ പ്രൈവറ്റ് മെഡിക്കൽ ടെക്നീഷ്യൻസ് എന്ന് പറയുന്നത്. കാരണം നമുക്ക് തന്നെ നമ്മൾ എല്ലാവരും തന്നെ ഒരു ശരാശരി മലയാളിയെ എടുത്താൽ അവരെല്ലാവരും ഈ പ്രൈവറ്റ് ലാബുകളുടെ സേവനം പ്രയോജനപ്പെടുത്തുന്നവരായിരിക്കും. ഒന്ന്, നമുക്ക് ഈ ജീവിതശൈലി രോഗങ്ങൾ വളരെ കൂടുതലായിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നാഷണൽ ആവറേജിനെ അപേക്ഷിച്ച് വളരെ മുമ്പിൽ ജീവിതശൈലി രോഗങ്ങളുടെ കാര്യത്തിൽ മുമ്പിൽ നിൽക്കുന്നതാണ് കേരളമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ ഹെൽത്ത് അവയർനെസ് മറ്റ് സംസ്ഥാനങ്ങളെയും പ്രദേശങ്ങളനുസരിച്ച് വളരെ കൂടുതലാണ്. ആളുകൾ കുറച്ചുകൂടി ഒരു അവെയറാണ്. അപ്പോൾ അതനുസരിച്ച് അവരവരുടെ ആരോഗ്യത്തെ പരിപാലിക്കാനും അല്ലെങ്കിൽ പരിരക്ഷിക്കാനും പരിശോധിക്കാനും ഒക്കെ തയ്യാറാകണം. എന്നാൽ ഇന്ന് വരെ നമുക്ക് ജനങ്ങളെ അല്ലെങ്കിൽ സമൂഹം ആഗ്രഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ അവരുടെ ആവശ്യാനുസരണം കെയർ കൊടുക്കാൻ കഴിയുന്ന ഹെൽത്ത് കെയർ സിസ്റ്റം ഗവൺമെൻറ്റിൻ്റെ കയ്യിലില്ല. ഞാൻ നിയമസഭയിൽ ഈ നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ അവസരം കിട്ടുമ്പോഴൊക്കെ ഞാൻ പറയാറുണ്ട്, നിയമനിർമ്മാണങ്ങൾ എപ്പോഴും പ്രോഗ്രസീവായി നമ്മൾ ചെയ്യണം. നമ്മൾ സിസ്റ്റംസ് കൂടുതൽ എഫിഷ്യൻ്റ് ആക്കണം, സിസ്റ്റംസ് കൂടുതൽ സ്ട്രിഞ്ചൻ്റ് ആക്കണം, സിസ്റ്റംസ് കൂടുതൽ പ്രൊഫഷണലൈസ് ചെയ്യണം. അങ്ങനെ എല്ലാ നിലയിലും ആളുകൾക്ക് ഏറ്റവും നല്ല സേവനം ഏറ്റവും പെട്ടെന്ന് ഏറ്റവും സുതാര്യമായി അക്കൗണ്ടബിലിറ്റിയോട് കൂടി നമുക്ക് കൊടുക്കാൻ കഴിയും. ഇതിനൊന്നും ആർക്കും വിയോജിപ്പില്ല.
വിദ്യാഭ്യാസ പരിപാടി, മെഡിക്കൽ എക്സ്പോ, വിമുക്തി മിഷൻ അവതരിപ്പിക്കുന്ന ലഹരിമുക്ത ബോധവൽക്കരണ ക്ലാസും ഓട്ടൻതുള്ളലും കലാപരിപാടികൾ തുടങ്ങിയവ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ജയരാജ് വി ഓട്ടൻതുള്ളലിലൂടെ ലഹരിവിരുദ്ധ സന്ദേശം നൽകിയത് കാഴ്ചക്കാർക്ക് കൗതുകമായി.
എന്തിനുമേതിനും മദ്യം വേണം, എന്തിനുമേതിനും മദ്യം വേണം. ഈ കേരള നാട്ടിൽ ആഘോഷിക്കാൻ എന്തിനുമേതിനും മദ്യം വേണം കേരള നാട്ടിൽ ആഘോഷിക്കാൻ. ഓണം, ക്രിസ്മസ്, വലിയ പെരുന്നാൾ. ഓണം, ക്രിസ്മസ്, വലിയ പെരുന്നാൾ. വേണം കുപ്പികൾ മലയാളിക്ക്. ഓണം, ക്രിസ്മസ്, വലിയ പെരുന്നാൾ. വേണം കുപ്പികൾ മലയാളിക്ക്. ഉണ്ണി പിറന്നാൽ, അമ്മ മരിച്ചാൽ. ഉണ്ണി പിറന്നാൽ, അമ്മ മരിച്ചാൽ. കാമുകി നൈസായി തേച്ചു കിടന്നാൽ. ഉണ്ണി പിറന്നാൽ, അമ്മ മരിച്ചാൽ. കാമുകി നൈസായി തേച്ചു കിടന്ന, കാമുകി നൈസായി തേച്ചു കിടന്ന, കാമുകി നൈസായി തേച്ചു കിടന്നാൽ. കാമുകി നൈസായി തേച്ചു കിടന്നാൽ. കാമുകി നൈസായി തേച്ചു കിടന്നാൽ. വ്യാജനടിച്ചു മരിച്ച പിതാവിന്. വ്യാജനടിച്ചു മരിച്ച പിതാവിന് ശ്രാദ്ധമതൂട്ടാൻ മദ്യം വേണം. വ്യാജനടിച്ചു മരിച്ച പിതാവിന് ശ്രാദ്ധമതൂട്ടാൻ മദ്യം വേണം. ചങ്കിന് ജോലി ലഭിച്ചാൽ കുപ്പി. ഈ ചങ്കിന് ജോലി ലഭിച്ചാൽ കുപ്പി. മുന്തിയ ബ്രാൻഡിൽ തന്നെ വേണം. ചങ്കിന് ജോലി ലഭിച്ചാൽ കുപ്പി മുന്തിയ ബ്രാൻഡിൽ തന്നെ വേണം.
ജയരാജിനെ മാത്യു കുഴൽനാടൻ എംഎൽഎ വേദിയിൽ ആദരിക്കുകയും ചെയ്തു. കെപിഎംടിഎ സംസ്ഥാന ട്രഷറർ അസ്ലം മെഡിനോവ സംഘടനയുടെ തുടർ പ്രവർത്തനങ്ങളുടെ വിശദീകരണം നടത്തി. സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ചിന്നമ്മ വർഗീസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രിയ കെ.ജി., ജില്ലാ സെക്രട്ടറി രാജി അഭിലാഷ്, വാർഡ് കൗൺസിലർമാരായ ജോസ് കുര്യാക്കോസ്, ജിനു ആന്റണി, കെപിഎംടിഎ സംസ്ഥാന സെക്രട്ടറി വി അരവിന്ദാക്ഷൻ, സംസ്ഥാന കമ്മിറ്റി അംഗം വി.സി. ദിലീപ്, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ബിനു സി ചാണ്ടി, ജില്ലാ ട്രഷറർ സാറ സോഫി തുടങ്ങിയവർ പങ്കെടുത്തു. ചിന്നമ്മ വർഗീസിനെ പ്രസിഡന്റായും ബെറ്റ്സി ജോജിയെ സെക്രട്ടറിയായും സമ്മേളനം തെരഞ്ഞെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.